കണ്ണൂർ റവന്യൂ ജില്ലാ കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിന് തലശ്ശേരിയിൽ തുടക്കമായി. 3 ദിവസങ്ങളിലായി തലശ്ശേരിയിലെ വിവിധ സ്കൂളുകളിലായാണ് ശാസ്ത്രോത്സവം നടക്കുന്നത്. പരിപാടി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഷബാന ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. ഡിഇഒ ഡി ഷൈനി സ്വാഗതം പറഞ്ഞു. A K Vinod Kumar, E R Udayakumari, A Vinod Kumar, E C Vinod, R Saraswathi, Riyas Chathoth, Vikas എന്നിവർ സംസാരിച്ചു. റവന്യൂ ജില്ലയിലെ 6000-ത്തോളം വിദ്യാർത്ഥികളാണ് ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ശാസ്ത്രമേള സെന്റ് ജോസഫ് സ്കൂളിലും ഗണിതശാസ്ത്ര IT മേള എന്നിവ സേക്രഡ് ഹാർട്ട് സ്കൂളിലും സാമൂഹ്യ ശാസ്ത്രമേള BEMB സ്കൂളിലും പ്രവൃത്തി പരിചയമേള, മുബാറക് സ്കിൽ ഫെസ്റ്റിവൽ എന്നിവ VHSC government LP സ്കൂളിലുമായാണ് നടത്തുന്നത്.
എ കെ ബ്രദേഴ്സ്. കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact 8589066222.